കൂട്ടുകാരെ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കൗതുകത്തോടെ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ് കാക്കകൾ കൂട് നിർമ്മിക്കുന്നത്. ചുള്ളിക്കമ്പുകളും വാഴനാരും, എന്തിനേറെ പറയുന്നു, വഴിയിൽ കിടക്കുന്ന തുണിക്കഷ്ണങ്ങളും പഞ്ഞിയുമൊക്കെ കൊത്തിയെടുത്ത് വലിയ മരങ്ങളിൽ പോയി മനോഹരമായിട്ടാണ് കാക്കകൾ കൂട് നിർമ്മിക്കുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, വലിയ വലിയ പട്ടണങ്ങളിലും മെട്രോ സിറ്റികളിലുമുള്ള കാക്കകളെ പറ്റി. ഈ പറയുന്ന ചുള്ളിക്കമ്പുകളോ പഞ്ഞിയോ ഒന്നും തന്നെ ആവശ്യത്തിന് കിട്ടില്ല. കിട്ടില്ല എന്ന് പറഞ്ഞ് കൂട് നിർമ്മാണം ഉപേക്ഷിക്കാനൊന്നും റെഡിയല്ല കേട്ടോ ഈ കാക്കകൾ. വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്നത് പോലെ മരച്ചില്ലകൾക്ക് പകരം കെട്ടുകമ്പികളും പ്ലാസ്റ്റിക്കുകളും കയറുമൊക്കെ ഉപയോഗിച്ച് ഇവിടെയുള്ള കാക്കകളും നല്ല അസൽ കൂട് നിർമ്മിക്കും. പ്രിയ കൂട്ടുകാരെ, ഈ കാക്കകൾ നമ്മെ വലിയൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ജീവിതമാകുന്ന യാത്രയിൽ നമ്മൾ വ്യത്യസ്തങ്ങളായ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളിൽ തോറ്റു പിന്മാറാതെ ഈ കാക്കകളെപ്പോലെ അത് അഡാപ്റ്റ് ചെയ്ത് മുന്നേറുവാൻ നമുക്ക് പഠിക്കാം. ഇപ്രകാരം ഒരു വാചകമുണ്ടല്ലോ, "It is not the biggest animal that survived in the new situations, but the animals which adapted the new situations." തളരാത്ത മനസ്സുമായി പുതു സാഹചര്യങ്ങളെ സ്വീകരിക്കുവാൻ നാം റെഡിയാകുമ്പോൾ വിശാലമായ ഒരു ലോകവും അനന്ത സാധ്യതകളും നൽകി നമ്മെ മുൻപോട്ട് നയിക്കുവാൻ നമ്മുടെ ദൈവം കാത്തിരിപ്പുണ്ട് എന്ന് നമുക്ക് മറക്കാതിരിക്കാം.